ബീറ്റ്റൂട്ട് ഹൽവ ഉണ്ടാക്കാനായിട്ട് 2 ബീറ്റ്റൂട്ട് എടുത്തു. അതിൻ്റെ തോലൊക്കെ മാറ്റിയെടുക്കുക. നല്ല വൃത്തിയാക്കിയിട്ട്, തോല് തീരെ പാടില്ല കേട്ടോ. ബീറ്റ്റൂട്ടൊക്കെ നമുക്ക് ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ബീറ്റ്റൂട്ട് അരയാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് പീസസൊക്കെ നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു ഉരുളിയോ അല്ലെങ്കിൽ അടി കട്ടിയുള്ള നല്ലൊരു പാത്രം എടുത്തതിന് ശേഷം നമ്മൾ അരച്ച ബീറ്റ്റൂട്ട് ഇതിലേക്ക് അരിച്ച് എടുക്കുക. അരച്ചെടുത്ത ബീറ്റ്റൂട്ടൊക്കെ നന്നായിട്ട് അരിച്ചെടുക്കുക. ബീറ്റ്റൂട്ട് നമുക്ക് എത്രയുണ്ടെന്ന് നോക്കാം. 3 കപ്പ് ബീറ്റ്റൂട്ട് ഉണ്ട്, ബീറ്റ്റൂട്ട് ജ്യൂസ് ഉണ്ട്. ബീറ്റ്റൂട്ട് ജ്യൂസിലേക്ക് 1/2 കപ്പ് കോൺഫ്ലവർ ചേർക്കുക. ഇത് ഏകദേശം ഒരു 5 ടേബിൾ സ്പൂൺ ഉണ്ടാവും. നന്നായി ഇളക്കി കൊടുക്കുക. വേറൊരു പ്ലേറ്റ് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. അതിന് ശേഷം അടിയിൽ കുറച്ച് നട്ട്സ്, നമുക്കിഷ്ടമുള്ള നട്ട്സും മുന്തിരിങ്ങയും ഒക്കെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക. 3/4 കപ്പോളം പഞ്ചസാര ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. സ്റ്റൗ കത്തിച്ചു. നമുക്കിനി ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഒന്ന് തിക്കാവുന്നവരെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കിക്കൊണ്ടിരിക്കുക. മധുരം പോരാന്നൊന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മധുരം ചേർക്കാം. തിക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് തിക്കാവും. കോൺഫ്ലവർ ചേർത്തതുകൊണ്ട് പെട്ടെന്ന് തിക്കാവും. ഈ സമയത്ത് നമുക്ക് കുറച്ച് നെയ്യ് ചേർക്കാം. ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. കുറച്ച് കുറവ് മാതിരി തോന്നുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1/4 കപ്പോളം മധുരം ചേർത്തു. 1/4 കപ്പും കൂടി മധുരം ചേർത്തു. കാരണം ഇത് കുറച്ച് കുറവ് മാതിരി തോന്നുന്നുണ്ട് മധുരം. ഹലുവയാകുമ്പോൾ ഒരു സ്വീറ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെതായ ഒരു ഇത് വേണ്ടേ, കുറച്ച് സ്വീറ്റ് വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ഒരു 1/4 കപ്പോളം. തിക്കായി തുടങ്ങി. എന്താ കളറില്ലേ ഇതിൻ്റെ ബീറ്റ്റൂട്ടിൻ്റെ. സ്പൂൺ കൂടി നെയ്യ് ഒഴിക്കാം. ഹൽവ ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് 1 ടേബിൾ സ്പൂണും കൂടി നെയ്യ് ചേർക്കുക.
നല്ല കട്ടിയായിട്ട് വന്നു. ഈ സമയത്ത് നമുക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിക്കാം. കുറച്ചും കൂടി നെയ്യിട്ടതിന് ശേഷം അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, കുറച്ച് ബദാമൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ആയിക്കഴിഞ്ഞു ഏകദേശം. അങ്ങനെ ബീറ്റ്റൂട്ട് ഹൽവ റെഡിയായി. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നട്ട്സൊക്കെ വെതറി വെച്ച പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഉരുളി ഭയങ്കര ചൂടായതുകൊണ്ടാണ് അതിൽ നിന്ന് അങ്ങനെ എടുത്ത് ഒഴിക്കാൻ പറ്റാത്തത്. പാത്രത്തിലേക്കൊക്കെ മാറ്റി നന്നായിട്ട് നമുക്കൊരു നെയ്യ് പുരട്ടിയ സ്പൂണ് കൊണ്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ലെവലായിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഒന്ന് സെറ്റാവട്ടെ, നന്നായി തണുക്കട്ടെ. ചൂടോടുകൂടി ഹൽവയുടെ മുകളിൽ കുറച്ച് ഏലക്കായ പൊടിച്ചതും ചേർക്കണം. അത് ഓപ്ഷണലാണ്. നമുക്ക് ഏലക്കായയുടെ ടേസ്റ്റ് നല്ല ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. വേറെ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ആ അടിപൊളി നല്ല സെറ്റായ ഹൽവ റെഡിയായി. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പീസായിട്ടുള്ള ഹൽവ റെഡിയായി. ബീറ്റ്റൂട്ട് ഹൽവ ഇപ്പം നല്ല കളറാണ്, ബീറ്റ്റൂട്ടിന്റെ അതേ കളറ് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഹൽവ നന്നായി ലെവലാക്കി കൊടുത്തു. ഈ പ്ലേറ്റിൽ കുറച്ച് നെയ്യ് മുകളിലുള്ള പാത്രത്തിൽ ഹൽവ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.